അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, വളരെ ചിന്താർഹമായൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമൊക്കെ പാലക്കാടുണ്ടായ അപകടത്തിൽ ആ 4 പെൺതരുണികൾ, പെൺമക്കള്, പൊന്നുമക്കള് വാഹനാപകടത്തിൽ മരണപ്പെട്ടു. എന്നിട്ട് അതിന്റെ കബറടക്കവും മറ്റുമൊക്കെ നടക്കുകയാണ്. ചാനലുകളായ ചാനലുകളിലൊക്കെയും ഇതിന്റെ വീഡിയോസുകളും മറ്റുമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതിന്റെ വാർത്തയുമായി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പല ചാനലുകളിലും, യൂട്യൂബിൽ തുറന്നു നോക്കുന്ന സമയത്ത് തന്നെ പല ചാനലുകളിലും ഇതിന്റെ വീഡിയോസ് ഇങ്ങനെ കാണാൻ. അപ്പൊ അത് കഴിഞ്ഞ് ആ വീഡിയോസ് കഴിഞ്ഞ് അടുത്ത വീഡിയോസ് വരുമ്പോഴാണ് വളരെ മോശപ്പെട്ട രൂപത്തിലൊക്കെ കാണുന്നത്. ചെറിയ മക്കള് അപകടത്തിൽ മരണപ്പെട്ട് ഒരു തുണിയിൽ ഇങ്ങനെ പൊതിഞ്ഞ് 6 അടി മണ്ണിലേക്ക് കൊണ്ടുപോയി കിടത്തുന്ന അവരുടെ കുടുംബങ്ങളൊക്കെയും നിലവിളിക്കുന്ന, കരയുന്നു, സങ്കടപ്പെടുന്നു. എൻ്റെ മോളെ, എൻ്റെ മകൾ, എൻ്റെ മകളെ എന്ന് പറഞ്ഞ് ഓരോ മാതാപിതാക്കളും പൊട്ടി പൊട്ടി നെഞ്ചു പൊട്ടി കരയുമ്പോൾ മറുവശത്ത് ഈ ജീവിതം കൊണ്ടിങ്ങനെ അമ്മാനമാടി ഉല്ലസിച്ച് വീഡിയോസുകളെടുത്ത് റീലുകളെടുത്ത് ഇതൊന്നും നമുക്ക് ബാധകമല്ല, നമ്മളൊന്നും ഇങ്ങനെ മരണപ്പെടുകയേ ഇല്ല എന്ന തോന്നലിൽ തോന്നിവാസങ്ങൾ ചെയ്ത് വീഡിയോസുകൾ ഇറക്കുകയാണ്. അത് കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദിന്റെ വീഡിയോ ഞാൻ കാണണ്ടേ, കുറച്ച് മുമ്പ്, കഴിഞ്ഞ ദിവസമല്ല കുറച്ച് മുമ്പ് ഒരു വീഡിയോ കാണണ്ടേ. അതിൽ പറയുന്നത് പോലെ, അതായത് തുണി വലിച്ചൂരുക കുറച്ച് കൂട്ടുകാർ കൂടിയിട്ട്, അത് കണ്ട് മറ്റുള്ളവർ ആനന്ദിക്കുക, തുള്ളിച്ചാടുക. ഇതിന്റെ വീഡിയോസ് ഇങ്ങനെ ഇങ്ങനെ ശൂന്യം പോലെ ഇങ്ങനെ അങ്ങോട്ട് പോവാൻ മില്യൺ കണക്കിന് ആൾക്കാരാണ് കാണുന്നത്. അത് കണ്ടിട്ട് അതിന്റെ കമന്റുകളിൽ വന്ന് ആർത്തുല്ലസിക്കുന്ന, അട്ടഹസിക്കുന്ന ഇമോജികളും അതിന് കയ്യടികളുടെ കൊടുക്കുന്ന ഇമോജികളും ബെസ്റ്റ് ആയിട്ടുണ്ട്, സൂപ്പർ വീഡിയോ എന്നൊക്കെ പറഞ്ഞ് അതിന് കമന്റുകൾ കൊടുക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നിപ്പോവുകയാണ്. നമുക്കും അപകടങ്ങളുണ്ടാവാം, നമ്മുടെ വീട്ടിലും ഉണ്ടാവാം. നമ്മുടെ വീട്ടുകാരിൽ ഇതുപോലെയൊക്കെ അപകടങ്ങൾ വന്നു കഴിഞ്ഞ് അതിൽ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ മറുവശത്ത് ഇങ്ങനെ ഉല്ലസിക്കുന്നത് കണ്ടാൽ നമ്മൾ എന്താ പറയുക? നമുക്കുമില്ല ഈ ജീവിതം അവസാനിക്കുന്നൊരു ദിവസം? ആ ഒരു ദിവസത്തെക്കുറിച്ചൊരു ആലോചന, ഒരു ചിന്ത, നമുക്കെന്തും ചെയ്യാം എന്നുള്ളതല്ല, എന്തും ചെയ്യാം എന്നുള്ളതല്ല. അത് ചില കുട്ടികളൊക്കെ ചെയ്യുന്ന വീഡിയോസുകൾ കണ്ടിട്ട് ലജ്ജ തോന്നിപ്പോവുകയാണ്. ചെറിയ മക്കൾ പോലും ഈ യൂട്യൂബുകളും മറ്റും തുറന്ന് കാണുന്നവരാണ്. അവരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്ന വീഡിയോസുകൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഏതെല്ലാം കോലത്തിലാണ് അവർ കാണിക്കുന്ന ആക്ഷനുകൾ? കൈവിരൽ ചൂണ്ടിക്കൊണ്ട്, തള്ളവിരൽ ഉയർത്തി കാണിച്ചുകൊണ്ട് എന്തിനാണ് ഇത് കാണിക്കുന്നത് എന്നറിയില്ല. വീഡിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അതിനവസാനം വിരൽ പൊന്തിച്ച് കാണിക്കുക. ഇത് ചെറിയ പിഞ്ചു മക്കൾ കണ്ടു പഠിക്കുകയാണ്.
LKG UKGയിലൊക്കെ പഠിക്കുന്ന, ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കൾ പോലും ഇത് കണ്ട് പഠിച്ചിട്ട് തന്റെ സഹപാഠിയോട് ദേഷ്യം വരുമ്പോൾ കാണിക്കുന്നത് ഇതുപോലെയാണ്. അവർക്ക് കൊടുക്കുന്ന മെസ്സേജുകൾ എന്താണ്? നമ്മളിതുപോലെ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആരാ നമ്മളെ ഓർക്കുന്നത്? ആരാ നമ്മളെക്കുറിച്ച് നന്മ പറയുക? എൻ്റെ തലമുറയോട്, എൻ്റെ പുതുതലമുറയോട് എനിക്ക് പറയാനുള്ളത്, ജീവിതം ആസ്വദിച്ചോളൂ. ഇത് ആസ്വദിക്കാനല്ലാതെ പിന്നെ എന്തിനാ, അല്ലേ? ചില ആൾക്കാർ പറയും ജീവിതം ഒന്നേ ഉള്ളൂ, അത് നമ്മൾ ആസ്വദിച്ച് ജീവിക്കണമെന്ന്. ജീവിതം ഒന്നല്ല, ജീവിതം ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ഇവിടെയുള്ളത് വെറും ആസ്വാദനം മാത്രമാവരുത്, നമുക്ക് നാളത്തേക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയാവണം. ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്നെക്കുറിച്ച് നല്ലത് പറയാൻ എന്തെങ്കിലുമൊക്കെ ബാക്കി വെക്കണം. അതായിരിക്കണം നമ്മുടെ ജീവിതം. അതിനുവേണ്ടിയാവട്ടെ ഇനി നാളേക്കുള്ള നമ്മുടെ മുന്നോട്ട് പോക്കുകളെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.